ഭാര്യ മരിച്ചതിന് ശേഷം വീട്ടും കല്യാണം കഴിച്ച അച്ഛൻ തൻ്റെ കുഞ്ഞുമകനോട് ചോദിച്ചു അത്രേ നിന്റെ ഇപ്പോഴത്തെ അമ്മ എങ്ങനെയുണ്ട് അപ്പോൾ ആ മകൻ പറഞ്ഞു എൻ്റെ അമ്മ എന്നോട് കള്ളം പറയുമായിരുന്നു പക്ഷേ ഇപ്പോഴത്തെ അമ്മ എന്നോട് കള്ളം പറയാറില്ല ഇത് കേട്ട് അച്ഛൻ ചോദിച്ചു അമ്മ നിന്നോട് എന്ത് കള്ളമാണ് പറഞ്ഞത് ആ കുട്ടി ഒരു ചെറു പുഞ്ചിരിയോടെ അച്ഛനോട് ഞാൻ കുറുമ്പ് കാണിക്കുമ്പോൾ എൻ്റെ അമ്മ പറയും എനിക്ക് ഭക്ഷണം തരില്ല എന്ന് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്നെ മടിയിൽ വെച്ച് താലോലിച്ച് അമ്പളിമാമനെ കാണിച്ചു തന്നുകൊണ്ട് അമ്മ തരുന്ന ഓരോ ഉരുള ചോറിനും അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോഴത്തെ അമ്മ ഞാൻ കുറുമ്പ് കാണിക്കുമ്പോൾ പറയും എനിക്ക് ഭക്ഷണം തരില്ല എന്ന് ഇപ്പോൾ രണ്ട് ദിവസമായി അമ്മ പറഞ്ഞ വാക്ക് തെറ്റിച്ചിട്ടില്ല തുല്യം അമ്മ മാത്രം വലിയൊരു മെസ്സേജ് ആണ് ഇതിലൂടെ നൽകുന്നത് പൊതുവേ എന്താണ് നമ്മുടെ മക്കളല്ലാത്തവരെയും നമ്മുടെ മക്കളെപ്പോലെ കാണാൻ കഴിയുക എന്നുള്ളത് വലിയ ഒരു ഭാഗ്യമാണ് പിന്നെ അലൈവലം പറഞ്ഞ ഒരു ഹദീസ് ചേർത്ത് വായിക്കാൻ തോന്നുന്നുണ്ട് ഒരു ഒരു എത്തിയുമായ ഒരു കുട്ടി മാതാപിതാക്കൾ മരണപ്പെട്ട ഒരു കുട്ടി സ്വാഭാവികമായും ആ കുട്ടി മറ്റൊരു കുട്ടിയെ കാണുമ്പോൾ മാതാപിതാക്കളുള്ള മറ്റൊരു കുട്ടിയെ കാണുമ്പോൾ ആ കുട്ടിയുടെയും ചങ്ക് പടയുന്നുണ്ടാകും ഉള്ളു നീറുന്നുണ്ടാകും തൻ്റെ മാതാപിതാക്കളെ ഓർത്ത് പെടയുന്നുണ്ടാകും അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് നീ നിന്റെ സ്വന്തം കുട്ടിയെ ലാളിക്കരുത് എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് എത്ര വലിയ സൈക്കോളജിക്കൽ അല്ലേ നല്ല ഒരു ഉപദേശം നൽകുന്ന മറ്റൊരു ഇല്ല അത്ര തത്വചിന്തകൾ നമുക്ക് കാണാൻ കഴിയല്ല പ്രത്യേകിച്ച് ആ കാലഘട്ടം ജാഹിലീയത്തിന്റെ കാലഘട്ടത്തിൽ നൽകുന്ന വാക്കുകൾ ഒരു നന്മയുടെ കണിക പോലും അവശേഷിച്ചിട്ടില്ലാത്ത വളരെ ഇരുണ്ട യുഗത്തിൽ ജീവിച്ച ഒരു ജനത യത്തീമിനോട് പോയിട്ട് സ്വന്തം മക്കളോട് പോലും ക്രൂരത കാണിക്കുന്ന ജനങ്ങളായിരുന്നു പെൺകുട്ടികളെ ജനതയായിരുന്നു ആ ജനതക്ക് മുമ്പിലാണ് ഇത്തരത്തിലുള്ള മാനുഷികമായ മനുഷ്യാവകാശപരമായ പല പ്രഖ്യാപനങ്ങളും നടത്തി മുഹമ്മദ് നബി അലൈഹി മക്കളെ കാര്യത്തിൽ ഒരുപാട് ഉപദേശം ഇസ്ലാം നമുക്ക് നൽകിയിട്ടുണ്ട് ഇപ്പോൾ മക്കളെ കാര്യത്തിൽ വിവേചനം കാണിക്കുക ഒരിക്കലും വിവേചനം എന്ത് ചെയ്യാൻ പാടില്ല കാണിക്കാൻ പാടില്ല ചിലപ്പോൾ ഇഷ്ടങ്ങൾ മനസ്സിൻ്റെ ഒരു ഘടകമാണ് അത് ചിലപ്പോൾ നമുക്ക് നമ്മളെ നിയന്ത്രണത്തിലല്ല ഇഷ്ടമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അങ്ങോട്ട് ഇഷ്ടത്തിൽ ചെറിയ ഏറ്റവും വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത മക്കൾ പക്ഷെ വിവേചനം ഒരിക്കലും ചെയ്യാൻ പാടില്ല മക്കൾക്കിടയിൽ കാണിക്കാൻ പാടില്ല അവർക്ക് നൽകുന്ന സമ്മാനങ്ങളുടെ ആൺമക്കള് പെൺമക്കള് അവിടെ വേർതിരിവൻ ചെയ്യാൻ പാടില്ല മുൻഗണന ആൺമക്കൾ കൊടുക്കുക അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല ഇവിടെ ഈ ഒരു ചിന്തയിലൂടെ അതിൽ വരുന്നത് ഈ രണ്ടാനമ്മ എന്നൊരു കൺസെപ്റ്റാണ് സ്വാഭാവികമാണ് രണ്ടാനോ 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 ഉപ്പ രണ്ടാനമ്മ ആ നിലക്കുള്ള കൺസെപ്റ്റുകളൊക്കെ സമൂഹത്തിൽ ഉണ്ട് കാരണം ഭാര്യ മരിച്ചാൽ തന്റെ മക്കളുടെ സംരക്ഷണത്തിനും തൻ്റെ കുടുംബജീവിതത്തിനും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നുള്ളത് അത് നാട്ടുനടപ്പാണ് അത് ആവശ്യവുമാണ് കാലം തേടുന്ന സംഗതിയാണ് തിരിച്ചും അങ്ങനെ തന്നെയാണ് ഭർത്താവ് മരിച്ച ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവർ കാലാകാലം അങ്ങനെ ഒറ്റക്ക് ജീവിക്കണമെന്നല്ല അവർക്കും അവരുടെ ലഭ്യമായ ആ ഒരു പുനർജീവിതം കുടുംബജീവിതത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാം മറ്റൊരു പുരുഷനെ ഭർത്താവായി സ്വീകരിക്കുക പക്ഷെ അവിടെയൊക്കെ ആ കുടുംബത്തിലേക്ക് വരുന്ന ഒരു പുതിയ സ്ത്രീ ആകട്ടെ അല്ലെങ്കിൽ പുരുഷനാകട്ടെ അവരാലോചിക്കേണ്ട ഒരു വലിയ ഘടകമുണ്ട് എത്ര തന്നെ നമ്മൾ സ്നേഹിച്ചാലും ഒരു പക്ഷേ സ്വന്തം മാതാവായി സ്വന്തം പിതാവായി ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ജീവിക്കുന്നവരാകാം ആ മക്കൾ കാരണം ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മ ആയിടുമോ എന്ന ഒരു വാചകത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ അങ്ങനെ കാണാൻ പാടില്ല മക്കൾ എന്നാലും ചിലപ്പോഴെങ്കിലും ഇതെൻ്റെ ഉമ്മയല്ല എന്ന ഒരു ചിന്ത ചെറിയ മക്കളാണല്ലോ അവർക്ക് ആ ഒരു സത്യാസത്യവിവേചനങ്ങൾ അല്ലെങ്കിൽ അത് വേറെ തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല ഇത് മുതിർന്നവരായ ആളുകൾ തിരിച്ചറിയണമെന്നാണ് മക്കൾക്കിടയിൽ പ്രത്യേകിച്ച് എൻ്റെ മകൻ അല്ലെങ്കിൽ മറ്റേ ആളുടെ ഇയാളുടെ ആദ്യത്തെ ഭാര്യയുടെ മക്കൾ എൻ്റെ മക്കൾ എന്ന വേറെ ഒരു നിലക്കും ഉണ്ടാകാൻ പാടില്ല തന്നെയാണ് ഇന്നത്തെ ചിന്ത നല്ല ചിന്തയാണ് നമുക്ക് നൽകിയിട്ടുള്ളത് തിരിച്ചുകൊണ്ട് കേട്ടോ തിരിച്ചു അതായത് പിന്നെ എനിക്ക് ഒരാളറിയായിരുന്നു പിന്നെ ഇങ്ങനെ ഒരു പരിചയപ്പെട്ട് സംസാരിക്കൽ മക്കളെപ്പറ്റി പറഞ്ഞപ്പോൾ അയാൾ വീട്ടിലേക്ക് സന്ദർശിക്കുന്ന സമയത്താണ് എന്നിട്ട് ഇങ്ങനെ മൂന്ന് മക്കളുണ്ട് അതിൽ വലിയ മകൻ അപ്പോൾ അയാളുടെ കൂടെയുള്ള ഭാര്യയുടെ മകനല്ല നേരത്തുള്ള ആ ഭാര്യ മരിച്ചതാണ് പക്ഷെ ചെറിയ കുട്ടിയപ്പോൾ തന്നെ മരിച്ചു പക്ഷേ ഈ കുട്ടിക്ക് അതറിയില്ല ഏത് വൻ്റെ ഉമ്മ വേറെയായിരുന്നു അപ്പൊ അയാൾ രണ്ടാമത് കല്യാണം കഴിച്ച ആ സ്ത്രീ ആ ഭാര്യ സ്വന്തം മകനെ പോലെ അവർക്ക് രണ്ടാമത്തെ കല്യാണത്തിൽ രണ്ട് മക്കളും ആദ്യത്തിൽ ഒരു മകനാണ് മൂന്ന് മക്കളും സ്വന്തം പോലെയാണ് ആ സ്ത്രീ എന്ത് ചെയ്യുന്നത് അവരെ അറിയിച്ചിട്ട് പോലും ഇല്ല നീ ഒരു സമയമാകുമ്പോൾ അറിയിക്കുന്നാണ് ഇവര് അന്ന് എന്നോട് പറഞ്ഞത് അപ്പം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വളരെ കെയർ ചെയ്ത് ശ്രദ്ധിച്ച് പോകുന്ന ആളുകളുണ്ട് തീർച്ചയായും അത് വളരെ യാഥാർത്ഥ്യമാണ് അതെ പരലോകുണ്ട് എന്ന് ബോധ്യപ്പെട്ടുന്നവർക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മൾ നേരത്തെ പറഞ്ഞ വിട്ടുവീഴ്ചയും എല്ലാം പരലോകത്തേക്ക് കണക്ട് ചെയ്യുമ്പോഴേ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ മാനേജ് ചെയ്യാനും ശരിയാക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ ഇല്ലെങ്കിൽ ഈ വാശി ഇല്ലെങ്കിൽ ഈ വിവേചനം വേർതിരിവൊക്കെ ദുനിയാവ് മാത്രം കണക്ട് ചെയ്താൽ മാത്രം ചിന്തിച്ചാൽ ഇതൊക്കെ വരും ദുനിയാവ് കണക്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരും ഭാര്യ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ അവർ ഭാര്യയാകുന്നതിന് മുമ്പ് തൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായിരുന്നവരുടെ മക്കളുമായി വിവേചനം നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ദുനിയാവാണ് എൻ്റെ മക്കൾക്ക് കിട്ടേണ്ട പല അവകാശങ്ങളും അവരുടെ പിതാവിൽ നിന്നുള്ള സ്വത്ത് വിവരങ്ങൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുമോ മറ്റു മക്കൾക്ക് കിട്ടുമോ എൻ്റെ മക്കൾക്ക് അത് കിട്ടാതെ പോകുമോ ഇതൊരു വലിയ ഒരു അത്തരത്തിലുള്ള ചിന്ത വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത് എന്താണ് ഇപ്പോൾ ഈ ദുനിയാവിൽ യഥാർത്ഥത്തിൽ എന്താണ് ഈ പൈസക്ക് വാപ്പാൻ്റെ സ്വത്തൊക്കെ ഏത് സമയത്തും നശിച്ചു പോകാലോ നമുക്കിത് അനുഭവിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കൾക്ക് അനുഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ മരിച്ചു പോയേക്കാമല്ലോ ഇത് ചിന്തിക്കുന്നിടത്തുള്ള ഒരു പ്രശ്നമാണ് ജംഷീർ സുലായി പറഞ്ഞ പോലെ നേരെ തിരിച്ചു ചിന്തിക്കുന്ന ആളുകളും ഒരുപാടുണ്ട് എൻ്റെ മക്കളേക്കാൾ അവരെ ഞാൻ പരിഗണിക്കണം കാരണം അത് ഉമ്മ അല്ലാത്ത കുട്ടിയാണ് എൻ്റെ മക്കൾക്ക് ഞാൻ ഉമ്മയുണ്ട് ആ കുട്ടി ആ ഒരു വിവേചനം ഒരിക്കലും അറിയരുത് കാരണം അത് എത്തിയുമാണ് ഉമ്മ ഞാനെന്ന രണ്ടാനുമ്മ ഉണ്ടെങ്കിലും തീർച്ചയായും സ്വന്തം ഉമ്മാ എന്നുള്ള ഒരു ആ ഒരു അനാഥത്വം അതേപോലെ പിന്നെ സ്വന്തം മക്കൾക്ക് ഇപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയിലെ മക്കളല്ല വേറെ അയൽപക്കത്തോ നാട്ടിലൊക്കെ ഉള്ള വ്യക്തിയുമായ മക്കളുടെ വിഷയമൊക്കെ വളരെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട് സ്വന്തം മക്കൾക്ക് ഡ്രസ്സ് വാങ്ങുമ്പോൾ ഒരു ഡ്രസ്സ് അവർക്ക് വാങ്ങുക ഏഹ് നല്ല ഭക്ഷണം വാങ്ങുമ്പോൾ അങ്ങനെ പരിഗണിച്ച് ശ്രദ്ധിച്ചു പോകുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട് തീർച്ചയായും കുടുംബത്തിലൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുന്ന നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ശരിക്കും നമ്മളെല്ലാവരും അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ ശരിക്ക് പിന്നെ ഒരു പരിധിവരെ ഈ അനാഥകളുടെ പഴയ കാലത്തൊക്കെ ഈ പിന്നെ ഓർഫനേജിലേക്കൊക്കെ കൊണ്ടുപോയാക്കാനാണ് ഇപ്പം അങ്ങനെ ഓർഫനേജിലേക്ക് പോകണില്ലല്ലോ അത്തരം കട്ട് ഞാൻ കാസർഗോഡായിരിക്കുന്ന സമയത്ത് ഒരു അഷ്റഫ് ഉണ്ടായിരുന്നു അഷറഫ് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബരടം വിശാലമാക്കി കൊടുത്തു മാറട്ടെ ഞാൻ എവിടെയും അദ്ദേഹത്തെ ഓർക്കാറുണ്ട് വളരെ നല്ലൊരു മനുഷ്യൻ ദൈനീയപരമായ പ്രവർത്തനങ്ങളൊക്കെ ഇടപെട്ട് ഒരു വൈകുന്നേരത്തിൽ അദ്ദേഹം ഒരു ഒരാക്സിഡൻറ്റിൽ മരണപ്പെടുകയാണ് റോഡിൽ അപ്പോൾ അദ്ദേഹം ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ എന്താണ് യജമാനൻ എനിക്കിപ്പോൾ പറയും അദ്ദേഹം ഇപ്പോഴും ഇയാളുടെ മക്കളെ തൻ്റെ മക്കൾക്ക് ഉടുപ്പ് എടുത്ത് എടുക്കുമ്പോൾ ജംഷർ സ്വലായി പറഞ്ഞ ആ വിഷയം അത് പരിഗണിക്കുകയാണ് ആവശ്യമില്ല പത്ത് പതിനഞ്ച് വർഷമായി പക്ഷെ എന്നാലും ആ വിഷയത്തിൽ വളരെ ഉദാത്തമായൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രവാസിയായൊരു വ്യക്തിയുണ്ട് അതേപോലെ ഗൾഫിൽ നിന്ന് പിന്നെ ഒന്ന് മരണപ്പെടുകയാണ് പക്ഷേ അയാളുടെ സ്പോൺസർ അയാളുടെ ഫാമിലികൾ കണ്ടിട്ടില്ല ഈ വ്യക്തിനെ മാത്രമേ കണ്ട് മരിച്ച അയാളെ കയ്യിൽ ജോലി ചെയ്ത പക്ഷേ അയാൾ മരണപ്പെട്ടിട്ടും മാസം മാസം അയാൾ എന്തു ചെയ്യാണ് അയാളുടെ ഫാമിലിക്ക് പിന്നെ ജീവിക്കാനുള്ള ഇത് അയച്ചു കൊടുക്കുകയാണ് അങ്ങനെ നല്ല ചോദിക്കുക അപ്പം അങ്ങനെ ഒരിക്കൽ പോലും കാണാത്തവർക്ക് ഇതൊക്കെ പരലോകം ഉണ്ടെന്ന് ബോധ്യപ്പെടുന്നവർക്കും അവിടെ തിരിച്ചു കിട്ടും ദുനിയാവിലും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെ വന്ന സഹായം കിട്ടും എന്ന് ബോധ്യമുള്ള ആളുകൾക്കാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ ഗ്യൂർ റെസ്പെക്ട്സ്പെക്ട് തീർച്ചയായും നമ്മൾ എത്ര സ്നേഹിക്കുന്നോ അതിനനുസരിച്ചുള്ള സ്നേഹം തിരിച്ചും കിട്ടും